അപ്പോൾ ആ പണമാണ് സിദ്ദിഖ് കാപ്പന് ഈ തരത്തില് ഹാത്രാസുള്ള സ്ഥലങ്ങളിൽ പോകാനും ഇത്തരത്തില് ഇതിനെ കലാപമാക്കി മാറ്റാനുമുള്ള ഫണ്ടായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ വലിയ തോതിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഈ ഈ പി എഫ് ഐയും അതുപോലുള്ള അനുബന്ധ തീവ്രവാദ സംഘടനകളുടെയും ഇന്ത്യയിലെ പ്രവർത്തനം. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതുപോലെ വൈ വിദേശത്ത് നിന്ന് പണം സ്വരൂപിക്കാൻ പി എഫ് ഐക്ക് അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളുണ്ട്.
സിദ്ദിഖ് കാപ്പന്റെ പദ്ധതികൾക്കായി, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ചൈനീസ് ഫണ്ടും എത്തിയെന്നാണ് ഇ ഡിയുടെ ഒരു കണ്ടെത്തൽ. എങ്ങനെ കാണുന്നു അതിനെ?
അത് തികച്ചും നമുക്ക് പുതിയ ഒരു വാർത്തയായിട്ട് അല്ല അനുഭവപ്പെടുന്നത്. കാരണം ഇതിനു മുമ്പേ തന്നെ ഈ സിദ്ദിഖ് കാപ്പനെ പോലുള്ള പി എഫ് ഐയുമായി ബന്ധമുള്ള, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള ആളുകൾക്ക് വിദേശത്ത് നിന്ന് പണം ലഭിക്കുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് അറിയാം. ആ നിലയ്ക്കുള്ള അന്വേഷണങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ സിദ്ദിഖ് കാപ്പന് പണം കൊടുത്തത് റൌഫാണ് എന്നാണ് പറയുന്നത്. അതായത് ഇതിനു മുമ്പേ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള ആളാണ് റൌഫ്, എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് റൌഫ്. കോടിക്കണക്കിന് രൂപയുടെ പണം വന്നതിനെ സംബന്ധിച്ചിടത്തോളം സംശയകരമായ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് റൌഫ്. റൌഫ് ഇപ്പോൾ ജയിലിലാണ്. അപ്പോൾ റൌഫിനെ സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണം, അതുമായി പി എം എൽ എ അന്വേഷണം ഉണ്ടായിരുന്നു. പി എം എൽ എ കോർട്ടിൽ കൊടുത്ത ചാർജ് ഷീറ്റിലാണ് ഈ ഈ റൌഫിന് റൌഫ് സിദ്ദിഖിന് പണം കൊടുത്തു എന്നുള്ളത് പുറത്തു വന്നിട്ടുള്ളത്. സിദ്ദിഖ് ഹാത്രാസിൽ പോയിട്ട് ഈ വിഷയം വലുതാക്കാൻ വേണ്ടി സെൻസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് അവതരിപ്പിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഫണ്ടിങ്ങും ആവശ്യമായിട്ടുള്ള പണം കൊടുത്തത് റൌഫാണ് എന്നാണ് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോ റൌഫിന് ഈ പണം കിട്ടിയത് എവിടെ നിന്നാണ്, റൌഫിന് ഈ പണം കിട്ടിയത് എവിടെ നിന്നാണെന്നുള്ളതും വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. റൌഫ് ഒമാനിലെ race international L L C എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ ജീവനക്കാരനാണ്. ആ കമ്പനിയിലെ രണ്ട് പേര് ഡയറക്ടർമാർ, ആകെ നാല് പേരിൽ രണ്ട് പേര് കേരളീയരും രണ്ടുപേര് ചൈനക്കാരുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും റൌഫ് ചൈനയിൽ പോയിട്ടുണ്ട്. അതിനുശേഷം റൌഫിന് റൌഫിന്റെ ഇന്ത്യൻ അക്കൗണ്ടിലേക്ക് ചൈനയിൽ നിന്നും ഒരു കോടി രൂപ എത്തിച്ചേർന്നതായിട്ട് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പണമാണ് സിദ്ദിഖ് കാപ്പന് ഈ തരത്തില് ഹാത്രാസുള്ള സ്ഥലങ്ങളിൽ പോകാനും ഇത്തരത്തില് ഇതിനെ കലാപമാക്കി മാറ്റാനുമുള്ള ഫണ്ടായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വിദേശത്ത് നിന്ന് വരുന്ന ഡൽഹി റൈറ്റ്സ്, ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ള സി I A പ്രൊട്ടസ്റ്റുമായിട്ടുണ്ടായിട്ടുള്ള റൈറ്റ്സ്, C I A പ്രൊട്ടസ്റ്റുകൾക്ക് വേണ്ടി ബാബറി മസ്ജിദിന് അനുകൂലമായിട്ടുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കാനായിട്ട്, ഇങ്ങനെ വ്യത്യസ്തമായ പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഈ പുറത്തു വന്നിട്ടുള്ള വിവരം വളരെ വലിയ ഒരു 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 വിഷയമാണ്.
എത്ര കണ്ട് നമ്മുടെ തീവ്രവാദ സംഘടനകൾ വൈദേശിക പണം കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാനായിട്ട് രാജ്യത്തെ വിഘടനവാദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതെ, സിദ്ദിഖ് കാപ്പന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ എസ് ഡി പി ഐ നേതാവ് കലീം പാഷയുടെ അക്കൗണ്ടിലേക്കും വലിയ തോതിൽ ചൈനയിൽ നിന്ന് പണം എത്തിയെന്നാണ് അറിയാനാവുന്നത്.
ശരിയാണ്. ഇപ്പൊ Kaleem Pasha S D P ഐയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ജമ്മങ്കി എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും, ചൈനയിലെ കമ്പനിയാണ് ജമ്മങ്കി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ എത്തിയതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇതുപോലെ വൈ വിദേശത്ത് നിന്ന് പണം സ്വരൂപിക്കാൻ പി എഫ് ഐക്ക് അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളുണ്ട്, ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അത് മിക്കവാറും എല്ലാ മുസ്ലിം രാജ്യങ്ങളിലുണ്ട്. ഖത്തർ, ബഹ്റിൻ തുടങ്ങിയിട്ടുള്ള മിക്കവാറും രാജ്യങ്ങളിൽ, കുവൈറ്റ്, യു എ ഇ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ അവരുടെ ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ടെറർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. ആ പണമാണ് ഇവിടേക്ക് രാജ്യത്തെ, നമ്മുടെ കേരള ഇന്ത്യയിലെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോ ഇത്
പക്ഷേ പക്ഷേ ശ്രീ ശ്രീ ആർ വി ബാബു, ഇത്തരത്തിലുള്ള പണം എത്തുന്നത് ഹവാല മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ബിസിനസ് ഇടപാടുകളുടെ മറവിലൊക്കെയാണ് നമ്മുടെ രാജ്യത്തേക്ക് ഇത്തരത്തിൽ പണം എത്തുന്നത്. അതിന് വലിയ ഗൂഢാലോചന നടത്തിയാൽ മാത്രമല്ലേ അത്തരത്തിലൊക്കെ പണം എത്തിക്കാനാവുള്ളൂ? അതിന് പിന്നിൽ വലിയൊരു സംഘവുമില്ലേ?
ഇതിന് വലിയൊരു നെറ്റ്വർക്ക് ആവശ്യമാണ്.
ആ
തീർച്ചയായും ഇതിനൊരു വലിയ നെറ്റ്വർക്ക് ആവശ്യമാണ്. ആ നെറ്റ്വർക്കിൽ മാത്രമേ ഈ പണമൊക്കെ ഇങ്ങനെ എത്താൻ കഴിയുള്ളൂ. ഇപ്പൊ തന്നെ ഈ ഇ ഡി ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ അവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ പത്ത് അറുന്നൂറോളം ബാങ്ക് അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകളിൽ നിന്ന് പണം പോയിട്ടുള്ള ബെനിഫിഷ്യറീസ്, അതിനെയൊക്കെ നോക്കുമ്പോൾ പല അക്കൗണ്ടുകളും ഈ പറയുന്ന ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തുമ്പോൾ അതൊന്നും ഈ പറയുന്ന ആൾക്കാരല്ല, അതൊക്കെ ബോഗസ് ആണ്, ബോഗസ് അക്കൗണ്ടുകളാണ്. അപ്പോ ഇത്തരത്തിൽ ഒരു വലിയ നെറ്റ്വർക്കുണ്ട്. ആ നെറ്റ്വർക്കിലേക്കാണ് ഈ പണം വരുന്നത്. ഈ പണം വരുന്ന ആൾക്കാർ യഥാർത്ഥ ആൾക്കാരല്ല, അവരുടെ ബാങ്ക് അക്കൗണ്ട് പോലും യഥാർത്ഥ അക്കൗണ്ട് അല്ല എന്നുള്ളത്, യഥാർത്ഥ ആളുകളെ അല്ല അത് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതൊരു വലിയ നെറ്റ്വർക്കാണ്. ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് വിദേശത്ത് നിന്നും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി, വിദേശത്ത് അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്, അവർക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കമ്മിറ്റികളുണ്ട്. അത് ഇന്ത്യയിലേക്ക് വന്നാൽ എങ്ങനെ വിനിയോഗിക്കാം, ഏതൊക്കെ അക്കൗണ്ടുകളിലേക്ക് കൊണ്ടുപോകാം, ആ അക്കൗണ്ടുകൾ ബോഗസ് അക്കൗണ്ടുകളായിട്ടാണ് നിലനിർത്തുന്നത്. അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്തരത്തിലുള്ള ഫണ്ടിങ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്, ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും വളരെ വലിയ തോതിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഈ ഈ പി എഫ് ഐയും അതുപോലുള്ള അനുബന്ധ തീവ്രവാദ സംഘടനകളുടെയും ഇന്ത്യയിലെ പ്രവർത്തനം. പ്രത്യേകിച്ച് കേരളത്തിൽ അവരുടെ ഈ വളരെയധികം ആഴമുണ്ട്. അതിന് കാരണം കേരളത്തിൽ അവർക്ക് കിട്ടുന്ന സപ്പോർട്ടാണ്. ഇസ്ലാമോഫോബിയ എന്നൊക്കെയുള്ള ഉച്ചാരണങ്ങൾ അഴിച്ചുവിട്ട് ഇസ്ലാമിക മതവർഗീയതയെയും തീവ്രവാദത്തെയും മറച്ചു വെക്കാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ അതിനെ സിംപ്ലിഫൈ ചെയ്യാനോ ഉള്ള രാഷ്ട്രീയക്കാരുടെ നടപടികളാണ് ഈ തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നതിന് കാരണമായിട്ടുള്ളത്.